അപ്പം ഇന്നാണ് നമ്മുടെ പള്ളി പെരുന്നാൾ. 3 ദിവസമായി തുടങ്ങിയിട്ട്. അപ്പം ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. ഇന്ന് ഗാനമേളയൊക്കെ ഉണ്ട് രാത്രി. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ഒരു 5 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങളിവിടെ റോഡിൻ്റെ അവിടെ വന്നിരുന്നത് എല്ലാവരും കൂടിയിട്ട്. എല്ലാ പരിപാടിയും ഇന്ത്യനെയാണല്ലോ പോവുക സെൻറ്ററിൽ കൂടെ. അപ്പോൾ ഇവിടെ വന്നിരുന്നാൽ എല്ലാം കാണാം. കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര തന്നെയാണ്ട് പരിപാടി ഇല്ല തോന്നുന്നുണ്ട്. പരിപാടികൾ കുറവായിരുന്നു. എന്നാലും ഉള്ളതൊക്കെ നല്ല പരിപാടികളായിരുന്നു. കൂടുതലും ഈ ബാൻഡ് സെറ്റ് അങ്ങനത്തെ പരിപാടികളൊക്കെ ആയിരുന്നു. തമ്പോലം അല്ലാതെ ശിങ്കാരിമേള അങ്ങനെയുള്ളതൊന്നും ഇല്ല. പള്ളിയിലേക്ക് എപ്പോഴും ഇങ്ങനെ ബാൻഡ് സെറ്റ് അങ്ങനത്തെ പരിപാടി ഉണ്ടാവുക അധികം. ഏത് പരിപാടി വന്നാലും അമ്പളൂന് എല്ലാവരും കൂടെ ഒപ്പം ഇങ്ങനെ കളിക്കും. ഒരു അപ്പാപ്പനും അമ്മാമ്മയും പോണുണ്ടായിരുന്നു. അത് ഈ വഴിക്ക് ആദ്യമായിട്ട് അങ്ങനത്തെ പരിപാടി. ഞങ്ങൾ ഇവിടെ കപ്ലിയങ്ങാട് ഭരണി ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോഴൊന്നും അങ്ങനത്തെ കണ്ടിട്ടില്ല. പിന്നെ ഈ തമ്പോലം കുറേ കൊട്ടിക്കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് അവർക്കത് ചൂടാക്കണം. അപ്പോൾ വണ്ടിയിൽ ഇങ്ങനെ കാറിലൊക്കെയാണ് ഓലയൊക്കെ കൊണ്ടുവന്ന് പറമ്പിലിട്ടിട്ട് ഇങ്ങനെ കത്തിച്ചിട്ട് ഇത് ചൂടാക്കിയിരുന്നു. അത് നന്നായി ചൂടായാലേ ഇതിൻ്റെ സൗണ്ട് ഉണ്ടാവുള്ളൂ. പിള്ളേരുടെയൊക്കെ ഒരു വർഷത്തെ കാത്തിരിപ്പ്. അവരുടെയൊക്കെ പരിപാടി ഉണ്ടാവാറുണ്ട്. ഇപ്രാവശ്യം അവർ പരിപാടി കൊണ്ടുപോയിട്ടില്ല. എല്ലാ വർഷവും കൊണ്ടുപോകാറുള്ളതാ. എല്ലാ ഭാഗത്തു നിന്നുള്ള പരിപാടികളും വന്നിട്ട് പിന്നെ പള്ളിയുടെ മുന്നിൽ വെച്ചിട്ട് കുറേ നേരം കൊട്ടും. അതൊക്കെ കഴിഞ്ഞ് അതൊരു 7 മണിയൊക്കെ ആകുമ്പോഴേക്കും കൊട്ടൊക്കെ അവസാനിച്ച് ഇവിടുത്തെ. പിന്നെ അവരവിടെ വേറെ അപ്പുറത്ത് ഇങ്ങനെ ചെറിയൊരു പന്തലിട്ടിട്ട് അവിടെ വെച്ചിട്ട് മത്സരം എന്തൊക്കെയുണ്ടായിരുന്നു. പിന്നെ ഒരു 7 മണി കഴിഞ്ഞതും ഗാനമേള ഉണ്ടായിരുന്നു. അപ്പോൾ ഗാനമേള തുടങ്ങി.
ഗാനമേള തുടങ്ങിയതിൻ്റെ ഒപ്പം തന്നെ ചെറുതായിട്ടൊരു വെടിക്കെട്ടും പള്ളിയുടെ മുകളിൽ ഇങ്ങനെ അത് വെച്ചിട്ടായിരുന്നു കത്തിച്ചിരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു അത്. അധികം സൗണ്ട് ഉള്ളതല്ലെങ്കിലും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഗാനമേള ടീമൊക്കെ നല്ല അടിപൊളിയായിരുന്നു. അത് തൃശ്ശൂരുള്ള ടീമായിരുന്നു. നല്ല പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പുതിയ പാട്ടും പഴയ പാട്ടും എല്ലാം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഗാനമേള മുഴുവനായിട്ട് കാണാനൊന്നും നിന്നില്ല. കുറച്ച് ഒരു അഞ്ചെട്ട് പാട്ടൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ ബാക്കിലേക്കൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് പിന്നെ എണീറ്റ് ഇങ്ങോട്ട് പോരാൻ ബുദ്ധിമുട്ടാവില്ല വെച്ചിട്ട് കുറച്ച് പാട്ടൊക്കെ കണ്ടപ്പോൾ പിന്നെ ഞങ്ങളിങ്ങോട്ട് പോന്നു. പിന്നെ ലാസ്റ്റ് ആയപ്പോഴൊക്കെ നിറച്ച ആൾക്കാർ ഒപ്പം കളിക്കണും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അത്രയും നേരമൊന്നും അവിടെ നിന്നില്ല. നല്ല നല്ല പാട്ടൊക്കെ വരുമ്പോൾ എല്ലാവരും ഒപ്പം അങ്ങനെ ഡാൻസൊക്കെ കളിക്കണ്ടായിരുന്നു. വയസ്സായവരും ചെറുപ്പക്കാരും എല്ലാവരും കളിക്കണ്ടായിരുന്നു. എന്തായാലും ഗാനമേളയൊക്കെ നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒക്കെ ഒന്ന് എല്ലാവരും മുഴുവനായിട്ട് കാണണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.